നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മെറിറ്റ് ദിനാഘോഷം നടത്തി muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ. ഡീൻ കുര്യാക്കോസ് MP merit day ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ മെറിറ്റ് ദിനാഘോഷം നടത്തി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരുടെ സ്വാധീനം കുട്ടികളിൽ വളരെ വലുതാണെന്നും അവർക്കാണ് പുതിയ സാഹചര്യത്തിലെ മാറ്റങ്ങൾക്ക് അനുസൃതമായ മൂല്യബോധം കുട്ടികളിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നതെന്നും MP പറഞ്ഞു.
കാലങ്ങളോളം നിലനിൽക്കുന്ന ഓർമ്മകൾ അധ്യയനവുമായി ബന്ധപ്പെട്ട്, അധ്യാപകരുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ഓരോ വ്യക്തികളുടെയും മനസ്സിലുണ്ടാവും. നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള മാതൃകാ അധ്യാപകരെ നമ്മൾ ഒരിക്കലും മറന്നു പോകത്തില്ല. അപ്പോൾ നമ്മുടെ എല്ലാം കുഞ്ഞുനാളിൽ മുതൽ നമ്മളെ ആ അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർ മുതൽ, ഇപ്പം ഞാൻ MA LLB കഴിഞ്ഞ ആളാണ്. അപ്പോൾ ഞാൻ പഠിച്ച ഓരോ ഘട്ടങ്ങളിലും എന്നെ സ്പർശിച്ച നിരവധി അനവധി അധ്യാപകരുണ്ട്.
കഴിഞ്ഞ വർഷം BEd പരീക്ഷയിൽ റാങ്കുകളും A+ഉം നേടിയ വിദ്യാർത്ഥികളെ MP അനുമോദിച്ചു. അഡ്വക്കേറ്റ് AK Anilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate N Ramesh, Pramod Thampan, Jinu Antony, professor PJ Jacob, NV Peter, Aneesh P Chirakkal, Sunimol T എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.